പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് പപ്പായ, ചെറുനാരങ്ങ, നമ്മളെ ബാക്ക് മുന്തിരി, പിന്നെ കുറച്ച് ഈത്തപ്പഴം ഇട്ടിട്ട് ഒരു അച്ചാറാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. അത് ഞാനൊന്ന് ചെറുനാരങ്ങയൊക്കെ കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചാണ് പപ്പായ മുന്തിരിയൊക്കെ. ഇനി ഈത്തപ്പഴത്തിൻ്റെ കുരു ഒന്ന് എടുത്ത് മാറ്റട്ടെ കേട്ടോ, എന്നിട്ട് കാണിച്ചു തരാം. നമ്മളെ പപ്പായ ഞാൻ ഒന്ന് ചെറുതാക്കി നീളത്തിൽ മുറിച്ചെടുക്കട്ടെ കേട്ടോ. ഇനി ഇത് അതായത് നോക്കൂ, ഇതൊക്കെ അരിഞ്ഞെടുത്തിക്കിനെ ചെറുതാക്കിയിട്ട് ഈത്തപ്പഴം അരിഞ്ഞെടുത്തിക്കുന്നു നീളത്തിൽ. പിന്നെ നമ്മളെ നാരങ്ങ, പിന്നെ കുറച്ച് കാന്താരി, പിന്നെ പപ്പായ. ഞങ്ങളവിടെ കർമൂസ് എന്നാട്ടോ പറയുക പപ്പായക്ക്. ഓരോ സ്ഥലത്തേക്ക് ഓരോ പേരാ പറയുക. ഇവിടെ കോഴിക്കോട് കർമൂസ് എന്നാണ് ഞങ്ങളെ ഭാഗത്തേക്ക് പറയുക കേട്ടോ. ഇനി ഒരു പാൻ വെക്കട്ടെ ഞാൻ. നമ്മളെ ചീനച്ചട്ടി ചൂടായിക്കുന്നത്, ഞാൻ ഇൻഡാലിയത്തിൻ്റെ വലിയ ചീനച്ചട്ടി കേട്ടോ എടുത്തത്, അത് ചൂടായിക്കുന്നത്. ഇതിലേക്ക് ഞാൻ പച്ച എണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി എണ്ണ ചൂടായിക്കുന്നത് ഇതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ ആദ്യം. ഇനി ഇതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഞാൻ ഗ്യാസ് ഓഫാക്കണേ. ഇനി ഇതിലേക്ക് നമുക്ക് ആദ്യം ചെറുനാരങ്ങയാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനൊന്ന് ഗ്യാസ് ഓൺ ചെയ്യുന്നുണ്ട്. ഒന്ന് ചെറുനാരങ്ങ ഇതിൽ കിടന്നിട്ടൊന്ന് ഇതാവട്ടെ കേട്ടോ.
ഇനി മതി കേട്ടോ. ഇനി ഗ്യാസ് ഒന്ന് സിമ്മിലേക്കാക്കി കൊടുക്കണേ. ഇനി ഞാൻ പപ്പായയാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിലേക്ക് പപ്പായ ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇതൊന്ന് ഞാൻ മാറ്റി വെക്കുന്നുണ്ട്. ഇവിടെ ഒന്നും കൂടി വാടിയാൽ ഇതൊന്ന് നല്ലോണം വാടണം. അതിൽ ഒന്ന് വാടിയാൽ മതി കേട്ടോ. ഇനി ഞാൻ വേറൊരു പാൻ വെച്ച് കൊടുക്കട്ടെ. നമ്മൾ നാരങ്ങി കർമൂസ്, സോറി കർമൂസല്ല, പപ്പായും കൂടെ ഞാനിങ്ങോട്ട് മാറ്റുന്നുണ്ട്. വേറെ അടുപ്പിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. ഇനി ഒരു പാൻ വെക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് പച്ച എണ്ണ കുറച്ച് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ഞാനിതിലേക്ക് മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് കാശ്മീരി ഇട്ട് കൊടുക്കാം. ഇത് സാധാ മുളക് പൊടിയാണ്. കുറച്ച് കാശ്മീർ ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം കേട്ടോ. ഗ്യാസ് ഓഫാക്കണേ. ഇനി ഈ എണ്ണയിൽ ചൂടിൽ ഒന്ന് മുളക് വറുത്തെടുത്താൽ മതി, മറ്റു മുളക് കരിഞ്ഞു പോകും കേട്ടോ. ഇനി ഇതിലൊന്ന് വറുത്തെടുക്കാം കേട്ടോ. ഇതാ വറുത്തെടുത്തിക്കുന്നത്. ഇനി നമുക്ക് ആദ്യം വെച്ച് ചീനിച്ചട്ടി തന്നെ ഇങ്ങോട്ട് മാറ്റുന്നുണ്ട്. ഇത് നോക്കൂ. ഇനി ഇതിലേക്ക് കല്ലുപ്പാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്.
അച്ചാറിന് ഉപ്പ് ലേശം മുന്തി നിൽക്കണം കേട്ടോ, എന്നാലേ ഉള്ളൂ അച്ചാറിനൊരു ടേസ്റ്റ് കിട്ടുക. കുറച്ച് ഉപ്പ് മുന്തി നിൽക്കണം. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ വീഡിയോ കാണുന്നവർ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് തരണേ. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ ഈ അച്ചാറിന്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇനി ഇതിലേക്ക് ഈത്തപ്പഴവും നമ്മളെ മുന്തിരി ഇട്ട് കൊടുക്കുക. ഈത്തപ്പഴം ഇട്ട് കൊടുക്കുന്നുണ്ടേ, മുന്തിരി ലാസ്റ്റ് ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം ഈത്തപ്പഴം ഇട്ട് കൊടുക്കാം. ഈത്തപ്പഴം ഇട്ട് കൊടുത്തു. ഇനി ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ഒരു സ്പെഷ്യൽ സാധനം ഇട്ട് കൊടുക്കുന്നുണ്ട്, ഉണക്ക കാന്താരി കേട്ടോ. ഇതാണ് ഇട്ട് കൊടുക്കുന്നത്, ഉണക്ക കാന്താരി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇരുന്നിട്ട് ഇതിൽ പിടിച്ച ശേഷം നമുക്ക് ഉപ്പ് പോരെങ്കിൽ വീണ്ടും ഉപ്പ് ചേർത്ത് കൊടുക്കുക. എനിക്ക് തോന്നുന്നു ഉപ്പ് മതിയാവും എന്നാണ് ഉപ്പ് ഇട്ടിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ നമ്മളിപ്പോൾ വറുത്തെടുത്ത് വെച്ച മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഇനി ഊണ് കഴിക്കാൻ മാത്രമല്ല, ഈത്തപ്പഴം ചേർത്തതിനെ കൊണ്ട് നമുക്ക് പലഹാരത്തിന് വേണമെങ്കിലും കഴിക്കാം കേട്ടോ. പുട്ട് പിന്നെ നമ്മളെ പത്തിരീൻ്റെ കൂടെയൊക്കെ കുറച്ചെടുത്ത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒന്ന് നല്ലോണം ഇളക്കി കൊടുക്കട്ടെ. ഇനി ഇതിലേക്ക് കായപ്പൊടിയാണേ. കായപ്പൊടി ഇട്ടപ്പോൾ എനിക്ക് മറന്നുപോയി, വീഡിയോ ഓണായില്ല കേട്ടോ. അതുകൊണ്ടാണ് കേട്ടോ ബാക്കി കായപ്പൊടിയും കൂടെ ഞാൻ കുറച്ചും കൂടെ ചേർത്ത് കൊടുത്തിരുന്നു. കായപ്പൊടി നല്ലോണം വേണം കേട്ടോ ഇതിലേക്ക്, എന്നാലേ ഉള്ളൂ നമുക്ക് അച്ചാറിൻ്റെ മുന്നിട്ട് നിൽക്കണമെങ്കിൽ കായാണ് കേട്ടോ നമുക്ക് അത്യാവശ്യമായിട്ട് വേണ്ടത്. ഇത് കണ്ടില്ലേ, ഇപ്പം നല്ല കളറ് വന്നില്ലേ? ഇത് നോക്കൂ, നമ്മൾ അച്ചാർ നോക്കി നോക്കൂ.
ഇതിലേക്ക് ഒരു സാധനം കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഇടാനുള്ള മുന്തിരിയാണ്. അത് കഴിഞ്ഞിട്ട് ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കാം. ഈ മുന്തിരി ഇട്ട് കൊടുക്കാം കേട്ടോ. മുന്തിരി ഇട്ട് കൊടുക്കാം. ഞാൻ ഇനി ഇതിൻ്റെ ഉപ്പോ എരിവൊക്കെ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. എരിവ് നല്ലോണം ഉണ്ട് കേട്ടോ, നല്ല എരിവൊക്കെ ഉണ്ട്. ശിഖര കൂടെ ഉപ്പ് വേണം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് സുർക്ക, വിനാഗിരി എന്ന് പറയും, ഞങ്ങളിവിടെ സുർക്ക എന്നാണ് പറയുക. അത് ഒരു ശിഖരം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനി ചാറ് വേണ്ടവർക്ക് കുറച്ച് തിളപ്പിച്ച ആറി വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ വെള്ളം ചേർക്കുന്നില്ല ഇവിടെ, അങ്ങനെ ചാറായിട്ട് അങ്ങനെ വേണ്ട, ഇവിടെ കട്ടിയിലാണ് അച്ചാറ് വേണ്ടത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചാറ് ആക്കുന്നില്ല, കട്ടി തന്നെയാണ്. കുറച്ച് തിളപ്പിച്ചാറി വെള്ളം ചേർത്താൽ നല്ലതാട്ടോ. ഇത് ഒന്ന് ഇരുന്നിട്ട് നല്ലോണം സെറ്റാവണം. ഇത് ഇങ്ങനെ ഇരിക്കുന്നു. എന്നിട്ട് നാളെ രാവിലെ ഞാൻ നിങ്ങൾക്കിത് കാണിച്ചു തരാം കേട്ടോ എടുത്തിട്ട്. അപ്പം ഇതിങ്ങനെ ഇരിക്കട്ടെ കേട്ടോ. നല്ല കളറൊക്കെ ഉണ്ട് കണ്ടില്ലേ, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും ഇത്. നല്ല ഉപ്പുണ്ട്, ഉപ്പും ഈ ചെറുനാരങ്ങ ഒന്ന് സെറ്റാവണം കേട്ടോ. ആ ഉലുവയും കടിക്കുന്നുണ്ട്. ഞാൻ ഗ്യാസ് ഓഫാക്കണേ. ഇത് നോക്കൂ, നമ്മൾ അച്ചാറൊന്ന് തുറന്ന് നോക്കണേ. നല്ലോണം റെഡി ആയിക്കുന്നേ. ഇതിലേക്ക് ഞാൻ ഒരു സാധനം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇതിലേക്ക് ഒരു ശിഖരം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്താ വെച്ചാൽ നമ്മളെ നാരങ്ങ പുളി നല്ലോണം വരും കേട്ടോ. ഒരു ശിഖരം പഞ്ചസാര അത്ര മതി കേട്ടോ. ഒരു ചെറിയ 2 സ്പൂണ് പഞ്ചസാര ചേർത്തിട്ട് നമുക്കിത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ.
നല്ല അടിപൊളിയായിട്ട് വന്നിരുന്ന് കുറേ അച്ചാറും ഉണ്ട്, കണ്ടില്ലേ? നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കേ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കണേ. ഞാനൊന്നതിലേക്ക് എന്താ ഇനി വേണ്ടതെന്ന് നോക്കട്ടെ കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കാം. ഇനി നമുക്കൊരു വേറെ പാത്രത്തിലേക്ക് ആക്കാം കേട്ടോ. ഇത് നമ്മൾ അച്ചാർ ഇവിടെ റെഡി ആയിക്കുന്നേ. ഇത് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. ഇത് നോക്കൂ, അടിപൊളി ആയിക്കുന്നു. നല്ല മധുരമുണ്ട് കേട്ടോ. അത്യാവശ്യത്തിന് പുളിയുണ്ട്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം, അടിപൊളി ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. മിക്സഡ് അതിനെ കൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടാവും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കാം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്, ചെയ്യാത്തവരാരെയും ഉണ്ടെങ്കിൽ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.